കണക്ക് നോക്കാൻ അറിയില്ല എന്നുണ്ടെ ഓനൊക്കെ എന്ത് കണക്കാ പഠിച്ചിട്ടുണ്ട് എല്ലാം എന്താ വിളിച്ചത് ചുരുക്കാം തവളന്ന് കൊടുത്താലാണ് അങ്ങനെയാണ് നിങ്ങൾക്ക് അതി കൂടി ഞാൻ ഒറ്റ കൊത്തമ്മ ഞാനും ചൂട് ഞാൻ എല്ലാം

മമ്മാക്ക് പഞ്ഞക്കാരാമ്പ ഞാനായിട്ട് പറയും പൂട്ടിക്കാൻ ഡിഗ്രി എന്തോ പഠിച്ചില്ലേ ഡിഗ്രി കടിച്ചി അതല്ല അന്റെ ചെറുക്ക ഇൻകം ടാക്സിന്റെ എന്തൊക്കെയാ പഠിച്ചാൽ പോയി ഓൻ ആ ഡാൻസ് ഒന്നും പഠിച്ചില്ല വേറെന്തോ ബ്രേക്ക് ഡാൻസ് ആ എപ്പടെ പറയാ മടക്കം പൊട്ടിയേട്ടെ ചായ വന്നു ചെവിണ്ടോ അതിന് എന്റെ ചെവിക്ക് ഒരു പ്രശ്നമില്ലല്ലോ പഠിച്ചിട്ടല്ലേ വലിയൊരു ജോലിന്താണ് അത് ഞാനല്ല പഠിപ്പിച്ചേദോ സി എക്കാരനാണല്ലോ പഠിപ്പിച്ചത് ഇച്ചാ അതിനെ കുറിച്ച് വല്ലാതെ അറിയില്ല അവളെ ഓനെ ഓൺലൈനിലാ പഠിച്ചേ പക്ഷെ ഓരോ ഓഫീസ് ഇവിടെ അടുത്തുണ്ട് അവിടെ വേണേ ഒന്ന് പോയോ ആ എന്നാ നടക്കെ നടക്കാന്ന് പറയാമാ ചായ വേണ്ട